ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പയർ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതുമായിട്ടാണ്. എന്നാൽ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പയർ തോരൻ ഉണ്ടാക്കാനായി ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് ഒരിഞ്ച് നീളത്തിൽ അരിഞ്ഞു വെച്ച പയറിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ച്, ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അത് അവിടെ നിന്ന് വെന്ത് വരട്ടെ. മൂടിയിട്ട് കൊടുക്കാം. അത് അവിടുന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. നമ്മുടെ തോരൻ്റെ അരപ്പിന് വേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാന്താരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് എടുത്താൽ മതി. എൻ്റെ അടുത്ത് കാന്താരി ഉള്ളത് കൊണ്ട് ഞാൻ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. കാന്താരിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കാന്താരിയും കൂടി നമുക്കിതിലിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരണം. ഇത് വരുന്നുണ്ട്. നമുക്ക് ഇത് മൂടി തുറന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം മുഴുവനായി വറ്റിപ്പോകാൻ പാടില്ല. കുറച്ച് വെള്ളം അതിലേക്ക് ആവശ്യമുണ്ട്. ആ വെള്ളത്തിലേക്കാണ് നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് ചേർക്കേണ്ടത്. ഉള്ളിയും തേങ്ങയുമൊക്കെ ചതുക്കിയതുണ്ടല്ലോ, അത് ചേർക്കേണ്ടതുണ്ട്. അത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് ഡ്രൈ ആയി വരട്ടെ. നല്ല മണം വരുന്നുണ്ട്. അതൊന്നുകൂടി ഡ്രൈ ആയി വരണം. നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം കടുക് താളിച്ച് എടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. കടുക് താളിച്ച് എടുക്കാനായി ഒരു പാൻ സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഇത് അവിടുന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. വറവിലേക്ക് കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. പയർ തോരൻ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഈ പയർ തോരൻ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണിത്. ഈ പയർ തോരൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റ പറ്റുന്നതാണ്. ഈ പയർ തോരൻ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.